അടുത്ത കാലങ്ങളിലായിട്ട് ഇറങ്ങിയ 2-3 സിനിമകളാണ്. ഒന്ന് മാർക്കോ, രണ്ടാമത് മുറ, അതേപോലെ 2-3 സിനിമകൾ, ചുരുളി, അതേപോലുള്ള കുറേ സിനിമകൾ. അപ്പോൾ ഇതിനൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ 2-3 പോസ്റ്റർ കാണാനിടയായി. അത് ഉണ്ണിമുകുന്ദൻ പറഞ്ഞതാണോ എന്ന് എനിക്കറിയാൻ സാധിക്കുന്നില്ല. കാരണം ചിലപ്പോൾ ഏതെങ്കിലും പേജുകൾ എടുത്തിട്ട് അവരുടെ ഒരു മാർക്കറ്റിന് വേണ്ടിയിട്ട് ഇടുന്ന ആയിരിക്കാം. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മുടെ ഈ സിനിമ എന്ന് ഉദ്ദേശിക്കുന്ന സംഗതി എന്ന് വെച്ചാൽ നമുക്ക് മാനസികമായി ഡിപ്രഷൻ ഉണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എൻ്റർടൈൻമെൻറ്റ്സ് ആയിട്ട് നമ്മളൊന്ന് ആസ്വദിക്കുക, ചില കാര്യങ്ങൾ പഠിക്കുക, ചില കാര്യങ്ങൾ ആസ്വദിക്കുക, ചില കാര്യങ്ങൾ ഇമോഷണലായിട്ട് പോവുക എന്നൊക്കെ പറയുന്ന നല്ലൊരു കലാരൂപമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ സിനിമകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അതിനകത്ത് 100% ബിസിനസ്സിന് വേണ്ടിയിട്ട് അഡൽട്ട് കണ്ടൻറ്റ്, അതായത് സെക്സുകൾ കുത്തി നിറച്ചും തെറികളുടെ അഭിഷേകങ്ങൾ കൊണ്ട് തെറിയാണ്, ഫുൾ തെറിയാണ്. ചുരുളി മുതൽ ഇങ്ങോട്ട് തെറികളാണ്, അത്യാവശ്യം നല്ല തെറികളാണ്. പിന്നെ അതേപോലെ തന്നെ വയലൻസ് സീനും, ഒരാളെ കൊല്ലുക, വെട്ടിമുറിക്കുക, എങ്ങനെ പകപോക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സിനിമകളിൽ കാണിക്കുന്നത്. അത് ഏകദേശം സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഈ നടന്മാർക്കൊക്കെ അത് സ്റ്റോറി എന്ന് വായിക്കുമ്പോൾ തന്നെ അതിനകത്തെ കാര്യങ്ങൾ അറിയാം. പക്ഷേ ഹീറോയിസ് ആകാൻ വേണ്ടിയിട്ട്, ഹീറോയിൻ ആകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഹീറോയിസം ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നമ്മൾ വലിയ സംഭവമാണ്, മേക്കിംഗ് സ്റ്റൈലാണെന്ന് പടം വിജയിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം അവർ ഡേറ്റ് കൊടുക്കുന്നത്. പക്ഷേ എങ്കിലും ഈ സിനിമ കൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഭാരതത്തിലെ ഓരോ മക്കളും സത്യം പറഞ്ഞാൽ നരഭോജികളായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം നിങ്ങൾ കാണിക്കുന്ന അഭ്യാസ പ്രകടനങ്ങളായിരിക്കാം, നിങ്ങൾക്ക് 10 മണി കിട്ടുമെങ്കിലും ഈ രാജ്യത്തെ അല്ലെങ്കിൽ അതിൻ്റെ മക്കളെ കൊലക്ക് കൊടുത്തിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു നശിച്ച സിനിമ ഉണ്ടാക്കുന്നത്. അതിൻ്റെ സംവിധായകരും അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡ്യൂസർമാരും അല്ലെങ്കിൽ അത് തിരക്കഥ എഴുതുന്നവരും അത് അഭിനയിക്കുന്നവരും തീർച്ചയായിട്ടും ഈ രാജ്യം കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സത്യം പറഞ്ഞാൽ കുട്ടിച്ചോറാക്കാൻ വേണ്ടി മുഖ്യ കാരണമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത് ഇതിൻ്റെ സെൻസർ, ചുരുളി മുതൽ ഇങ്ങോട്ട് ചീത്ത ചീത്ത പദങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അതിന് സെൻസർ കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഈ ജനങ്ങളുടെ നികുതി പണം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവന്മാരെയൊക്കെ ആ കസേരയിൽ നമ്മൾ നിർത്തി ഇരുത്തിയിരിക്കുന്നത്. കാര്യം ഒരു അനീതി കണ്ടാൽ അതിനെ തടയുകയും അതിന് വേണ്ട നടപടിയെടുക്കുകയും ആ സിനിമയ്ക്ക് പ്രദർശന അനുമതി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സംഗതിയൊക്കെ നമ്മൾ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവന്മാരൊക്കെ വെറുതെ ഇത്രയും മാരകമായ സിനിമകൾ ഇറങ്ങിയിട്ട് നമ്മുടെ ഈ ഭാരതത്തിന് അത്രത്തോളം ദോഷമുണ്ടാക്കുമെന്നറിഞ്ഞിട്ട് പോലും വെറും ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രം ഒരു സിനിമ നിർമ്മിച്ച് ജനങ്ങളിൽ വലിയ വയലൻസ് സീനുകൾ നൽകിക്കൊണ്ട് ഇന്ന് കോളേജിൽ കുറച്ച് കുട്ടികളെ മാരകമായിട്ട് റാഗ് ചെയ്തേക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം കൊച്ചു പിള്ളേരുടെ മനസ്സിലേക്ക് ഈ മാരകമായ വിഷയങ്ങൾ നിറയ്ക്കാനുള്ള മുഖ്യ കാരണമായിട്ട് നമ്മുടെ ഇന്നത്തെ സിനിമകൾ മാറുന്നുണ്ട്. അതിൻ്റെ സംവിധായകരും അതിൻ്റെ അഭിനേതാക്കളും അതിൻ്റെ തിരക്കഥാകൃത്തും അതിൻ്റെ സെൻസർ ചെയ്യുന്ന ടീമുകളും അത് പണം കൊടുത്ത് നമ്മൾ പോയി കാണുന്ന നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ പിന്നിൽ അതിൻ്റെ ഈ മാരകമായ വിപത്തുണ്ടാവാനുള്ള മെയിൻ കാരണമാണെന്ന് പ്രത്യേകം മനസ്സിലാക്കിക്കൊള്ളുക. തീർച്ചയായിട്ടും എല്ലാ സിനിമകളും ഇറങ്ങുമ്പോൾ അതിൻ്റെ അഭിനേതാക്കൾ, ഇപ്പം അതേപോലെ തന്നെ മമ്മൂക്കാണ്ട് മോഹൻലാലുണ്ട്, അവർക്കൊക്കെ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യരാണ്. പക്ഷേ ഇത്രയും വയലൻസ് സീനുകളൊന്നും ഞമ്മളിതായിട്ടത് കണ്ടിട്ടില്ല അവരൊന്നും ആക്ട് ചെയ്യുന്നത്. പക്ഷേ പുതിയ പുതിയ നടന്മാർ എന്ത് കോപ്രായം കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ സെൻസർ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ, നിങ്ങളുടെ പണി മാന്യമായിട്ട് ചെയ്യുക. നിങ്ങളുടെ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾ നേരിൻ്റെ വഴിയിൽ കണ്ടവന്മാരെ കണ്ടിട്ട് അവന്മാരുടെ 10 പൈസ മേടിച്ച് പോക്കറ്റിട്ട്.